ഹലോ ഗായ്സ്, ഇപ്രാവശ്യത്തെ കൃഷി വിളവെടുപ്പ് ഏകദേശം ആയിത്തുടങ്ങി. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പച്ച വെണ്ടയ്ക്കയാണെന്ന്, ഇപ്രാവശ്യം ഞാൻ കളർ വെണ്ടയ്ക്ക ഒന്ന് പരീക്ഷിച്ച് നോക്കി. കുഴപ്പമില്ല, ഒക്കെ ഒരു കുഴപ്പമില്ലാണ്ട് ഉണ്ടായി വരുന്നുണ്ട്. അതേപോലെ തന്നെ വഴുതനങ്ങ, ഇത് കൃഷി ഫാമിൽ നിന്ന് ചെടിച്ചട്ടി മേടിക്കുമ്പോൾ കിട്ടിയതായിരുന്നു. പക്ഷേ ഒരു പത്ത് തൈ അധികം മേടിച്ചിട്ടുണ്ടായിരുന്നു തൊടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ സക്സസ്സായി വരുന്നുണ്ട്. ഏകദേശം ഒരു മാസം കൂടി ആവും അതിൻ്റെ ഫ്ലവറൊക്കെ ഒന്ന് വന്ന് കിട്ടണമെങ്കിൽ. അതേപോലെ തന്നെ നേന്ത്രവാഴ ഏകദേശം ഇതിപ്പോൾ ഒരു മൂന്നാഴ്ച ഓണത്തിന് എന്തായാലും ഇത് വെട്ടാറാവും നേന്ത്രവാഴ. കുന്നം വാഴ ഈ മേൽവേദന കാരണം കുന്നം വാഴ പറിച്ചു വെക്കാൻ പറ്റിയിട്ടില്ല. ഒരു ഈ രണ്ട് കൊലയും കൂടി വെട്ടിയിട്ട് വേണം ഈ വാഴക്കൊന്ന് പറിച്ചു വെക്കണം. ഇത് കുന്നങ്കായാണ്. അതുപോലെ കൂവ നട്ടതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ജനുവരി ഇതുണ്ടല്ലേ, കൂവയിൽ പൂവൊക്കെ വരാറായിട്ടുണ്ട്. ആ പൂവ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ജനുവരിക്ക് ഇത് പറിക്കാറാവും. അതേപോലെ നാടൻ പച്ചമുളക് ഇതുണ്ടല്ലേ, ഫ്ലവറ് പച്ചമുളക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് തയ്യേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നാടൻ പച്ചമുളകാണ് ഇത്. അതേപോലെ തന്നെ പച്ച വഴുതനങ്ങ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കുറച്ച് പുഴുക്കാടൊക്കെ ഉണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊക്കെ പുഴുക്കിനൊക്കെ നശിപ്പിച്ചിട്ടിപ്പോൾ കായകളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യത്തെ കൃഷി നമുക്ക് വിജയകരം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ പുഴുക്കാടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് എന്തായാലും ഇല്ല.